ഹലോ, എല്ലാവർക്കും നമസ്കാരം. ശരിക്കും കേരളത്തിലെ അല്ല ഇന്ത്യയിലെയും പൊളിറ്റിക്സും അതുപോലെ പൊളിറ്റീഷ്യന്മാരുടെയൊക്കെ ഓരോ പ്രതികരണങ്ങൾ കാണുമ്പോൾ തനി കോമഡി ആയിട്ടാണ് തോന്നുന്നത്. ഇന്നത്തെ പത്രത്തിലുമുണ്ട് ശശി തരൂരിൻ്റെ ലേഖനം, വിവാദ ചൂട് ഏറുന്നു. അപ്പം ഒരു പാർട്ടിയെക്കുറിച്ചല്ല, ഒരു സംരംഭം നല്ലതാണെന്ന് പറഞ്ഞാലും അത് വിവാദമാണ്. സാധാരണ അതിനെതിരഭിപ്രായം പറയുകയോ അല്ലെങ്കിൽ ആരെങ്കിലും ചീത്ത വിളിക്കുമ്പോഴാണ് പൊതുവെ വിവാദമാകുന്നത്. ഇത് ഒരു കാര്യം നല്ലതാണെന്ന് പറഞ്ഞാലും അതും വിവാദമാണ്. ഇന്നത്തെ അകത്ത് എം എം ഹസൻ പറഞ്ഞിരിക്കുന്നത് ശശി തരൂരിന് അങ്ങനെ സ്വതന്ത്രമായിട്ട് കാര്യങ്ങൾ പറയാനുള്ള അവകാശമില്ല, പറയണമെങ്കിൽ അയാൾ പ്രവർത്തക സമിതിയിൽ നിന്ന് രാജിവെച്ചിട്ടേ പറയാൻ പറ്റുള്ളൂ. അതെന്തൊരു കോമഡിയാണെന്നുള്ളതാണ്. അപ്പം അയാൾക്ക് യാതൊരു വിലയില്ലേ? ഒരു MP ആയിട്ടുള്ള ഒരു മനുഷ്യന് ഒരു കാര്യം നല്ലതാണ് എന്ന് പറയാനായിട്ട് ഇവരുടെയൊക്കെ കാല് പിടിക്കണം. അതുപോലെ തന്നെ വേറൊരു തമാശ ഇന്നത്തെ പേപ്പറിൽ മറ്റേ BJPയുടെ കേരള പ്രഭാരി പ്രകാശ് ജാവഡേക്കർ അയാളും പറയുന്നു LDFും UDFും ഒന്നാണ്. ശശി തരൂര് പിണറായി ഗവൺമെന്റിനെ പ്രശംസിച്ചു, സ്റ്റാർട്ടപ്പിനെ പ്രശംസിച്ചു, അതുകൊണ്ട് ഇവരൊന്നാണ്, ഇവർ രണ്ടുപേരും സുഹൃത്തുക്കളെ പോലെയാണ് പെരുമാറുന്നത്. അപ്പോൾ അതിനൊക്കെ എന്താണ് അർത്ഥിരിക്കുന്നത്? അപ്പോൾ ഈ പിണറായിയും വി ഡി സതീശനും കാണുമ്പോൾ ചീത്ത വിളിച്ചുകൊണ്ട് നടക്കും, അതാണ് ഇയാൾ ഉദ്ദേശിക്കുന്നത്, ഈ BJPയിലെ എന്താ പ്രഭാരി. അപ്പം 3 ദിവസം മുമ്പ് ഈ സെയിം ശശി തരൂർ തന്നെയല്ലേ മോദിയെ പ്രശംസിച്ച് പറഞ്ഞത്. മോദിയെ പ്രശംസിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കൻ പര്യടനത്തിൽ, അതായത് ട്രംപ് അധികാരമേറ്റതിന് ശേഷം ആദ്യമായിട്ട് ഒരു രാജ്യത്തെ ലീഡറെ ക്ഷണിക്കുന്നത് അത് ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിയാണ്. അപ്പം മോദിയെ അദ്ദേഹം ക്ഷണിച്ചു, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ ഒരു ബഹുമാനവും എല്ലാം കൊടുത്തു, കൺസിഡർ ചെയ്തു. അത് നമ്മൾ നോക്കും, നമ്മൾ മോദിയെ വിട്, ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി വിദേശ രാജ്യത്ത് അമേരിക്കയിൽ ചെന്ന് കഴിയുമ്പോഴത്തേനും അവരദ്ദേഹത്തെ റെസ്പെക്ട് ചെയ്യാന്ന് പറയുന്നത് അത് നമുക്കൊരു അഭിമാനമല്ലേ? ആ ഒരു കാര്യമാണ് ശശി തരൂർ പറഞ്ഞത്. അപ്പം ഇയാൾക്ക് ആരാ ഇതിനെ പ്രഭാരി പ്രകാശ് ജാവഡേക്കർ, അപ്പം അതിനെ അനുകൂലിച്ചു. പക്ഷേ ശശി തരൂർ ഒരു ദിവസം കഴിഞ്ഞിട്ട് പിണറായിയുടെ ഒരു സംരംഭം സ്റ്റാർട്ടപ്പ് നല്ലതാണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അയാളെ ചീത്ത വിളിക്കാൻ തുടങ്ങി. അപ്പോൾ ഈ എല്ലാ പൊളിറ്റീഷ്യൻസ്മാരും ഇതുപോലെയാണ്. അതുപോലെ തന്നെ ഇന്നലെ ഞാനൊരു ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ താഴെ ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അപ്പം ഞാനിത് മോദി മഹാനാണെന്നോ വിശ്വഗുരുവാണെന്നോ ഒന്നും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞത് ശശി തരൂരിനെ പോലെ വളരെ കേപ്പബിളായിട്ടുള്ള അന്താരാഷ്ട്ര കാര്യങ്ങളൊക്കെ നല്ല ജ്ഞാനമുള്ള, തന്നെയുമല്ല അദ്ദേഹം വളരെ ഹാൻസമാണ്. അദ്ദേഹത്തിൻ്റെ ആ സ്ലാങ് സംസാരിക്കുന്ന, ഇംഗ്ലീഷൊക്കെ സംസാരിക്കുന്ന സ്ലാങ് നല്ലതാണ്, നല്ല വിവരമുണ്ട്.
അന്താരാഷ്ട്രമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നല്ല വിവരമുള്ള, അപ്പം അദ്ദേഹത്തെയൊക്കെ ഇതിൽ ഉൾപ്പെടുത്തണം എന്നാണ് പറഞ്ഞത്. അതിപ്പം BJPയിൽ ഉൾപ്പെടുത്തുക എന്നല്ല ഞാൻ പറഞ്ഞത്. ഇപ്പം ഇവിടെ കോൺഗ്രസ് ഭരിക്കുകയാണ്, ശശി തരൂർ ഇപ്പോൾ ഉദാഹരണത്തിന് BJP ആണെങ്കിൽ ഞാൻ ഇത് തന്നെ പറയും. അതായത് ഇങ്ങനെയുള്ള ആളുകൾ, ശശി തരൂരിനെ പോലെ വളരെ കഴിവുള്ള വ്യക്തികൾ ഭരണകക്ഷിയോടൊപ്പം നിൽക്കുക, അതായത് അല്ലെങ്കിൽ ഇവരെ ഇയാളെ ഹയർ ചെയ്യുക. നമ്മൾ വലിയ വലിയ കമ്പനിയിലൊക്കെ കഴിവുള്ളവരെ ഹയർ ചെയ്യൽ എന്ന് പറയുന്ന പോലെ ഇയാളുടെയൊക്കെ സേവനം ഇവർ തേടേണ്ടതാണ്. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ ഒരു ബിരുദം വന്നിട്ട് ഒന്നും പറയാനില്ല, ഇതുമായിട്ട് ബന്ധമൊന്നുമില്ല, പോടാ ചാണകമേ, എന്താണെന്ന് എനിക്കറിയത്തില്ല. അതുപോലെ തന്നെ വേറൊരു ആം ആദ്മിയായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം ഇന്നലെ പറഞ്ഞില്ല. ആം ആദ്മി പാർട്ടിയെ പുകഴ്ത്തിയും പറഞ്ഞില്ല, ഇകഴ്ത്തിയും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല. ആം ആദ്മിയുടെ ഒരു വക്താവ് ഒരു 8-10 പോസ്റ്റ് കെജ്രിവാളിനെ ബൂസ്റ്റ് ചെയ്തുകൊണ്ടുള്ള പോസ്റ്റുകൾ എൻ്റെ വീഡിയോയുടെ താഴെ ഇടുന്നത് അതെന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇതിൻ്റെ അഭിപ്രായം, എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു, അത് ചിലപ്പോൾ ശരിയാകാം തെറ്റാകാം, അതിനെ അനുകൂലിക്കുകയോ പ്രതികൂലിക്കുകയോ ചെയ്യാം. അതിന് പകരം ഈ ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കാണിക്കുക എന്ന് പറയുന്ന പോലെ പോടാ ചാണകമേ, അല്ലെങ്കിൽ വേറെ കുറച്ച് പോസ്റ്റുകൾ അതിൻ്റെ താഴെ കൊണ്ടിടുക. ചുമ്മാതല്ല ഈ സാംസ്കാരിക നായകന്മാരൊക്കെ ഇപ്പോൾ സൈലൻ്റ് ആയിരിക്കുന്നത്. നമ്മൾ വിചാരിക്കും അവരിപ്പം പുറകോട്ട് മാറി, അത് അവർക്ക് പ്രതികരിക്കാൻ പറ്റിയല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സാംസ്കാരിക നായകൻ അല്ലെങ്കിൽ ഒരു സാഹിത്യകാരൻ ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിച്ചു കഴിയുമ്പം അത് ഓട്ടോമാറ്റിക്കായിട്ട് ഏതെങ്കിലും ഒരു പാർട്ടിയെ ഇകഴ്ത്തിയോ അല്ലെങ്കിൽ ഏതൊരു പാർട്ടിക്ക് ഫേവറായിട്ടോ വരുള്ളൂ. അപ്പം ഈ ഉദാഹരണത്തിന് ഇപ്പം ഭരിച്ചുകൊണ്ടിരിക്കുന്ന LDF ഗവൺമെൻറ്റാണ്. ഏതെങ്കിലും ഒരു സാംസ്കാരിക നായകൻ ഏതെങ്കിലും ഒരു വിഷയമായിട്ട് സംസാരിച്ചു കഴിഞ്ഞപ്പം ഇപ്പോഴത്തെ ഭരണത്തിൻ്റെ പോരായ്മയോ അതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യമായിരിക്കും പറയുന്നത്. അപ്പോൾ അതിൻ്റെ താഴെ ഈ കമ്മിക്കൂട്ടങ്ങളോ അല്ലെങ്കിൽ ഇവരുടെ ഈ അടിമക്കൂട്ടങ്ങളുണ്ടല്ലോ. LDFനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവർ പറയും, ഇനി കോൺഗ്രസിനെതിരായിട്ട് പറയുകയാണെങ്കിൽ കോൺഗ്രസിൻ്റെ അടിമകൾ, BJPയെ കുറിച്ച് പറയുകയാണെങ്കിൽ BJP അടിമകൾ, ഈ താഴെ ഇരുന്ന് ഇങ്ങനെ കമൻറ്റ് ചീത്തവിളി. അതുകൊണ്ടാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ സാംസ്കാരിക നായകന്മാർ, സാഹിത്യകാരന്മാർ ഇവരൊക്കെ ഇപ്പോൾ സൈലൻ്റ് ആയിരിക്കുന്നത്. ഇവർക്ക് കാര്യങ്ങളൊക്കെ അറിയാം, പക്ഷെ അവർ പ്രതികരിച്ചു കഴിഞ്ഞാൽ ഇതാണ്, ഒരു ബോധവും പൊക്കണോ ഇല്ലാത്തവർ താഴെ വന്നിട്ട് ചീത്തയും വിളിയും വിളിക്കും. വെറുതെ എന്തിനാണ് ഇവർ ആവശ്യമില്ലാതെ ഈ തന്തയ്ക്കുളി കേൾക്കുന്നത്? അതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നത് ഇപ്പം ഇവരൊക്കെ വളരെ സൈലൻ്റായിട്ട് സോഷ്യൽ മീഡിയയിലൊന്നും ഇവരങ്ങനെ അധികം പ്രതികരിക്കാത്തത്.
അപ്പോൾ ഏത് ഒരു വ്യക്തി ഒരു കാര്യം നല്ലതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നല്ലതാണെങ്കിൽ അത് നല്ലതാണ്, അത് അംഗീകരിക്കുന്നതിന് എന്താ കുഴപ്പം? അപ്പോൾ ഈ കോൺഗ്രസ്സുകാർ പറയുന്നത് എന്ത് LDF എന്ത് ചെയ്താലും അതിനെ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുക. ഇപ്പം പിണറായി ഒരു മുഖ്യമന്ത്രിയല്ലേ, അദ്ദേഹം ചെയ്യുന്നത് കൂടുതലും ശരിയല്ലാത്ത കാര്യം. ഇപ്പോൾ ഒരു 10 കാര്യം ചെയ്തെങ്കിൽ അതിലൊരു കാര്യമായിരിക്കും ചിലപ്പോൾ നല്ലത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ 10 കാര്യം ചെയ്തതിൽ ഒരു കാര്യമാണ് ഇന്നലത്തെ ഈ സ്റ്റാർട്ടപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. അതൊരു നല്ല കാര്യമായിട്ട് ശശി തരൂരിന് തോന്നി. അപ്പോൾ അയാൾ പറഞ്ഞു അത് നല്ല കാര്യമാണെന്ന് പറഞ്ഞു. അല്ലാതെ പിണറായി മഹാനാണെന്നോ ഇവിടെ LDF government ഭരണം വളരെ മഹത്തരമാണെന്നോ എന്തൊന്നും അദ്ദേഹം പറഞ്ഞില്ല. ആ ഒരു പർട്ടിക്കുലർ സബ്ജക്റ്റ് സ്റ്റാർട്ടപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യം നല്ലതാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അതിനെ ഇവരെല്ലാവരും കൂടെ അയാളെല്ലാം കൂടെ രാജിവെക്കണം, പ്രവർത്തക സമിതി ഒന്ന് രാജിവെച്ചിട്ട് സ്വതന്ത്രമായിട്ട് പറഞ്ഞു. അപ്പം ഞാനത് അപ്പം ഒരു വ്യക്തിക്ക് പോലും അയാളുടെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമില്ലേ? ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഈ ലോകത്ത് ഏകദേശം 700-720 കോടി ജനങ്ങളുണ്ട്. ഈ 720 കോടി ജനങ്ങളുടെ ഫിംഗർ പ്രിൻ്റ് വ്യത്യസ്തമാണ്. അതായത് ഓരോ വ്യക്തിക്കും അയാളുടേതായ ഒരു ഐഡൻറ്റിറ്റി, വ്യക്തിത്വമില്ലേ? അതിൽ പണ്ഡിതൻ കാണും, പാമരനും കാണും, സമ്പന്നൻ കാണും, ദരിദ്രൻ കാണും, വിദ്യാഭ്യാസമുള്ളവനും ആരോഗ്യമുള്ളവനും ഇല്ലാത്തവനും എല്ലാവരും കാണും. പക്ഷെ എല്ലാവർക്കും എല്ലാവർക്കും അവരുടേതായ ഒരു വ്യക്തിത്വമുണ്ട്. അത് കീപ്പ് ചെയ്യണം. അല്ലാതെ ഈ ചുമ്മാ ഇതിൻ്റെ ഈ കീഴെ വന്ന അടിമകളെ പോലെ ഇപ്പം ഒരു താൻ വിശ്വസിക്കുന്ന പാർട്ടിക്കെതിരായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ, ഇപ്പം ഞാനിപ്പോൾ LDFന് അനുകൂലമായിട്ടൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ കമ്മിയാകും, BJPക്ക് അനുകൂലമായിട്ടൊരു കാര്യം പറഞ്ഞാൽ സംഖ്യയാകും. അപ്പം ഇന്നിപ്പം എനിക്ക് മിക്കവാറും എൻ്റെ അടിയിൽ വരും വരുന്ന ചിലപ്പോൾ എന്നെ കമ്മിയായിട്ടായിരിക്കും. കാരണം എന്നാ, BJPയുടെ പ്രകാശ് പടേക്കർ അയാൾക്കെതിരെ എന്ന് പറഞ്ഞില്ലേ, അപ്പം ഇതിൻ്റെ അടിയിൽ നിന്ന് വരുന്നതായിരിക്കും ഇയാൾ ഇവൻ കമ്മിയാണെന്നായിരിക്കും പറയുന്നത്. അപ്പം എനിക്കൊരു റിക്വസ്റ്റ് ഉള്ളത്, ഇവിടെ ഈ താഴെ വന്ന് ഈ റിക്വസ്റ്റ് ഈ കമൻ്റ് ഇടുന്ന വിദ്വാൻമാർ പറയാറുള്ളത്, നിങ്ങൾക്കൊക്കെ നിങ്ങളുടെ ഒരു ഐഡൻറ്റിറ്റി കാത്തു സൂക്ഷിക്കുക. നല്ലതിനെ നല്ലതായിട്ടും പറയുക, മോശമായിട്ടുള്ളതിനെ മോശമാണെന്നും പറയുക. ഇങ്ങനെ അന്ധമായിട്ട് അവനവൻ്റെ വ്യക്തിത്വം കളഞ്ഞു കുളിച്ചുകൊണ്ട് ഈ പാർട്ടിയുടെ പുറകെ പോകരുത്. പൊക്കോ, ഏത് എല്ലാവർക്കും ഓരോ പാർട്ടിയോടൊക്കെ താല്പര്യം കാണും. പക്ഷേ അടിമയാകാതെ അവനവൻ്റെ വ്യക്തിത്വം എല്ലാവരും കാത്തു സൂക്ഷിക്കുക. Okay, thank you.